நான் இந்த சாதனம் அங்கே இருந்து திருடி கொண்டு தானே.
രണ്ട് നല്ല കിടക്കണു.
ഏത്?
അതാ ഓടില്ല സ്ഥലം.
ഇത് അല്ലേ? അത് ശരി.
ഇതൊക്കെ എന്താണ്, മഞ്ഞളാണോ അത്?
ചേച്ചി ചേച്ചി എവിടെ വർക്ക് ചെയ്യാ?
ചേച്ചി അവിടെ പള്ളടത്ത്.
ചേച്ചി ഇതിന് ഇങ്ങനെ ആക്കിയത്?
ഏ നോക്കിയതാണ് എൻ്റെ മോറെങ്ങനുണ്ടെന്ന്. ചേച്ചി പള്ളടത്ത് ബനിയൻ കമ്പനിയിലാണ്.
പലയിടത്താ വർക്ക് ചെയ്യണ്. ഉം.
രണ്ട് ദിവസത്തിന് മുന്നിലൊക്കെ ഇവിടെ വെള്ളം പോയിട്ടുണ്ടായിരുന്നു ഈ വായ്ക്കാലിൽ.
ചേച്ചിയേ, അത് മഴ പെയ്തിട്ടാ?
മഴ പെയ്തിട്ടൊന്നല്ല, ഇങ്ങനെ നോമ്പിയാവുമ്പോൾ വെള്ളം വീഴും ഇവിടെ കുറച്ച് ഈ വായ്ക്കാലിലൊക്കെ.
ഉം. ആ, അത് ശരി.
എവിടെ വെള്ളം ഉണ്ടെന്ന് നോക്കട്ടെ.
അവിടെ കാണുന്ന അത് ബനിയൻ കമ്പനിയാ?
എവിടെ കാണുന്നത് ബനിയൻ കമ്പനിയാണ് ചോദിക്കുന്നത്?
ഇതാണ് ചേച്ചി, ഇതാ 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 ഇതാ.
ഇതൊക്കെ വീടാണ്, ബനിയൻ കമ്പനിയല്ല.
അതൊക്കെ വീടാ?
ആ ഒക്കെ വീട് തന്നെ.
അത് ശരി. നേരത്തെ ഞാൻ വന്നിട്ട് ബനിയൻ കമ്പനിയാണെന്ന് തോന്നണന്നൊക്കെ പറഞ്ഞേ, അറിയണ്ടായിരുന്നില്ല.
ബനിയൻ കമ്പനിയൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും വീടാണ് ഇവിടെ.
അതെ അല്ലേ?
ഇതും വീട് മേടിക്കാൻ വേണ്ടി സ്ഥലമാണ് ഇത്.
ഏത് ഈ സ്ഥലങ്ങളാ?
ഇത് ഇത്
ഇത് അല്ലേ?
വേണമെങ്കിൽ ഇവിടുന്ന് സ്ഥലം മേടിച്ച് വീട് വെക്കും.
ഉം. ഓ, പക്ഷെ നല്ല ഏരിയ ആണ് അല്ലേ? പക്ഷെ ഇവിടേക്ക് വെച്ചാല് പ്രശ്നം എന്താന്ന് വെച്ചാല് ബസ്സില്ല, അതാണ് മെയിൻ.
ബസ്സില്ല, വണ്ടി ഉണ്ടെങ്കിൽ
ആ, വണ്ടി ഉണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഓട്ടോറിക്ഷയിൽ വന്ന പോലെ അങ്ങനെ വരണം അല്ലേ?
ആ ആ അത് കാരണമാണ് ഇവിടെ ഡെവലപ്പ് ആവാണ്ട് അങ്ങനെ കിടക്കുന്നത്.
ഉം. പക്ഷെ ഏരിയ രസമുള്ള ഏരിയയാണ്. ഒരു ഗ്രാമം ആയതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയിൽ കാണുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്ക് ഇവിടെ കാണാനുള്ളതുണ്ട് അല്ലേ?
ഉണ്ട്. വണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ പോയിട്ട് പോയിട്ട് വരാം. അത് അവരെന്നെ എടുത്തു അങ്ങനെ ആ ചേച്ചിമാരെ.
ആ, പോയിട്ട് പോയിട്ട് അങ്ങനെ വരാൻ പറ്റും. വണ്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ബൈക്കിലൊക്കെ ആയിട്ട്
ആരും വന്നിട്ടില്ല.
അല്ലേ ചേച്ചി? വണ്ടി ഉണ്ടെങ്കിലേ നമുക്ക്.
ആ ഇതൊക്കെ വേപ്പം തലയൊക്കെ പൊളിച്ച് കൊണ്ടുപോകണമെന്ന് കാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, അത് നാളെ എന്തെങ്കിലും പരിപാടി?
നാളെ പൊങ്കൽ വെക്കുക.
ഉം.
ഇന്ന് നമ്മൾ സംക്രാന്തിനെ അലക്കുക.
ഉം.
ആ സംക്രാന്തി എന്ന് പറയുമ്പോൾ നമ്മൾ മരിച്ചവരൊക്കെ ഉണ്ടാവില്ലേ, അവരേണൊക്കെ.
ആ. ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് ഏ ആ അപ്പം അതിന് വേണ്ടി നമ്മൾ ഇവിടെ ഈ നാട്ടിലൊക്കെ എന്താ ചെയ്യുന്ന, അരി ഇട്ടിട്ട് പരിപ്പിട്ടിട്ട് അരിസിയും പരിപ്പെന്ന് പറയുന്ന ചോറുണ്ടാക്കും.
വീത് വെക്ക വീത് വെക്കാണോ? ആ. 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 ആ.
അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ ഉപ്പേരി ഉണ്ടാക്കും.
ഉം. ഉം.
പിന്നെ നാളെ അല്ലടി, ഇന്ന് രാത്രി ഉണ്ടാക്കും.
നാളെ ഇനി കുമ്പളങ്ങ ഉപ്പേരിയാണോ അവിടെ? ആ ആ.
ഇന്ന് രാത്രി ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കും.
ആ.
അതിനെ കുറച്ചൊക്കെ എടുത്ത് വെക്കും. അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. നാളെ കാലത്തെ എണീച്ച് പൊങ്കൽ വെക്കും, ചക്കര പൊങ്കൽ.
അങ്ങനെയല്ലേ? ഉം. ആ. ഉം. നമ്മളിവിടെ വെക്കില്ലേ?
നമ്മൾ കുക്കറിൽ വെക്കാം.
കുക്കറിലൊന്നും വെക്കണ്ട, നമുക്ക് ചട്ടിയിൽ വെക്കാം.
ആ ചട്ടിയൊക്കെ മേടിക്കണ്ട ഉണ്ണിയേ.
മേടിക്കാം. അതെവിടുന്ന വാങ്ങിക്കാ പോയിട്ട്?
അതൊക്കെ അവിടെ ടൗണിൽ പോയി മേടിക്കണ്ടേ.
നമുക്ക് രണ്ടാൾക്കും കൂടി ടൗണിൽ പോവാം.
ചേച്ചി
പിന്നെ നമ്മള് സാരിയൊക്കെ ഉടുത്തണ്ടേ പൊങ്കൽ വെക്കുമ്പോ?
ചേച്ചി സാരി ഉടുക്കണം, ഞാനും മിടിയിടാം.
ഞാന്
മിടിയിടണോ പട്ടുപാടിടണോ?
നമ്മളിവിടെ ആരെങ്കിലും വെച്ചാ അവരുടെ വീട്ടിൽ പോയി ഇരുന്നിട്ട് ഞാൻ അമ്മയ്ക്ക്.
ഏയ് അതെ, മൂത്ത ചേച്ചി ഇവിടെ നിക്കണ പച്ച സാരി, രണ്ടാമത്തെ ചേച്ചി നടുക്കിലുള്ളത്, മൂന്നാമത്തെ ഒരു ചാണകപ്പച്ച സാരിയാണ് മൂന്നാമത്തെ ആള്. എന്താലേ വരണ വരവ് കണ്ടറിയോ ഒരമ്മ പറ്റ. ഗൈസ് ഇപ്പൊ എങ്ങനെ വരണ നോക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാ കിരിമ്പ. ചേച്ചി ചേച്ചി ഇവരെ പറ്റിയിട്ടുള്ള രണ്ട് അഭിപ്രായം പറയോ?
ഇവരിപ്പൊ ഇങ്ങനെ സ്നേഹിച്ച് നടക്കുന്ന അറിയണ്ട. ഈ അമ്മ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് പോയാ തന്നെ ഉണ്ട് അപ്പണ്ടാവും ഇവരുടെ, അപ്പണ്ട് ഇവരുടെ അടി.
അപ്പൊ അവിടെ അടിപൊട്ടു. കണ്ടില്ലേ ഇപ്പൊ എന്ത് ഒത്തൊരുമ.
എന്തൊരു സ്നേഹാണ്, അയ്യോ.
എനിക്ക് വയ്യതാ. വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വരാട്ടോ. ഇപ്പൊ ഇവരൊക്കെ വരണ പോലെ സ്കൂട്ടിയിലൊക്കെ നമുക്ക് വരാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ദൂരേക്കൊക്കെ പോകാൻ പറ്റും, നല്ല കാഴ്ചകൾ കാണാൻ പറ്റും.
എടുത്താ
ഉം എടുത്തു. റോഡ് ഇവിടെ അടുത്താണ്. ഇനി നിങ്ങക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കി എന്താ എറോപ്ലെയിനാ? എവിടെ സൗണ്ട് മാത്രമേ? അതെ, വിമാനം പോണ സൗണ്ടാണ്, പക്ഷെ കാണാനില്ല കേട്ടാ. കാർമേഘത്തിന്റെ ഇടയിൽ പെട്ടു പോകുന്നുണ്ട്.
ഉണങ്ങി ഇലയായിട്ട് നിൽക്കുന്ന മാതിരിയില്ല.
ആ അയ്യോ, ഉണങ്ങിയ പോലെ നിക്കണതാടേ ചോളം ഉണ്ടായി നിക്കണത് മോളിക്കല്ല.
എന്ത് ചോളം? അതെ, അല്ല ഇതാക്കണോ അടിയില്.
ആ ഒന്നും പിന്നെ ഒന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
രണ്ട് മൂന്നൊക്കെ
എന്റെ അമ്മ ആദ്യമായിട്ട് ചോളം കാണാണ്. അമ്മയ്ക്ക് ഞാൻ ഇങ്ങോട്ട് ഇറക്കി തരട്ടെ?
വേണ്ട വേണ്ട, ഇറങ്ങൊന്നും വേണ്ട.
ഏതിക്കൂടെ അവിടെ മുള്ളുണ്ട്.
ഇവിടെ നിന്നിട്ട് വേണ്ട, നീക്കുന്നതിന് ഇവിടെ നിന്നിട്ട് കാണാനില്ല അവിടെയും.
അതിൽ കൂടെ വഴിയുണ്ട്, ഒരു വഴിയുണ്ട്.
പിന്നെന്താ ആ ഉള്ളു കൂടി ഇതാ വഴി വഴി കൊടുത്തിക്കണ.
ഇല്ല, അവിടെ ഇറങ്ങാനുള്ള അതാ തോട്ടത്തില്
എവിടെ? ഏത് തോട്ടത്തിലെ?
അടുത്തത് അടുത്തത്
വെങ്കായം എന്ന് പറഞ്ഞത് സബോള അല്ലെന്നാ
ഇതാ കണ്ടോ കതിര് നിറയെ നിൽക്കട്ടാ.
സബോളയല്ല, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളിയാ.
ആ ഇതാണ് കതിര്.
വെങ്കായം എന്ന് പറയണത് എന്താ? ചെറിയ ഉള്ളിയാണോ സബോളയാണോ?
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളിയാണല്ലേ. ചേച്ചി വെങ്കായപ്പറമ്പ് കണ്ടിട്ട് തരാൻ വരുമോ? വെങ്കായപ്പറമ്പ്.
നടക്കാനൊന്നും വയ്യാമോ?
എന്റെ ഫോട്ടോ എടുത്തു നടക്കണമെങ്കിൽ തരാടി ഇരിക്കണം.
ആരത്?
ഒരു വയസ്സത്തി.
ഇതാണ് മൂത്ത ചേച്ചി, ഇത് രണ്ടാമത്തെ ചേച്ചി, ഇതാണ് മൂന്നാമത്തെ ചേച്ചി.
അതാ ഓരോ അമ്മ പെറ്റ കൊണ്ടാണ്.
ഒരമ്മ പെറ്റ അനിയന്മാരാ.
ആ വെങ്കായം മുളച്ചിട്ടാ.
വെങ്കായ
ആ നട്ടയ്ക്കണു. അത് നട്ടിട്ട് അങ്ങനെ മുളയ്ക്കൂ.
അത് നട്ടിട്ട് നാട്ടിൽ പോവാ.
എവിടെ എവിടെ? ആ വെങ്കായപ്പറമ്പ് എത്തിയാച്ച്.
ഉണങ്ങിയ മാതിരില്ലേ, അതങ്ങനെ കുഴിച്ചിടും.
നമ്മളവിടെ
അല്ലെങ്കിൽ അവിടെ
ഉണങ്ങിയത്
അമ്മേ, വെങ്കായം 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 കൃഷി ചെയ്തേക്കണ കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലത്തെ ചെറിയ ഉള്ളി കണ്ട.
എവിടെ?
ഇത് ഓരോന്നിക്ക് പുറത്തേക്ക് നോക്കൂ.
ആ വെള്ളം പോവാ.
ആ വെറുതെ ഒന്നും ഉണ്ടാവും.
പൈപ്പ് പോലത്തെ ഉണ്ട് കണ്ടില്ലേ? തിരുകാൻ വേണ്ടി
നിറച്ച് പൈപ്പ്.
എന്നെ പറയില്ലേ, അത് കേട്ടാലോ?
അവർക്കിനെ കേക്ക. എവിടെ അവരുടെ വീട്?
അവരുടെ വീട് ഇവിടെ ഇല്ല.
എല്ലാത്തിനും വെള്ളം എത്തും.
വെള്ളം പോവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഓരോ ചാലിനും പൈപ്പുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒവ്വൊരു ചാലിനും ഇങ്ങനെ ലൈനായിട്ട്.
കണ്ടില്ലേ?
എന്താ വെള്ളാക്കണവര്?
അത് വരെ വേണ്ട, വാ.
ആ നന്നായി.
അത് വരക്കിരിക്കുന്നത്
ഇതൊക്കെ ഇങ്ങനെ
ആ കുറച്ചെടുത്താ മതി. അതന്നെയാണ് അത്.
തകര ഷീറ്റ്.
കണ്ടില്ലേ? ഇങ്ങനത്തെ പൈപ്പാണ് ഇട്ടേക്കണത്. ഇതുവഴി ഇങ്ങനെ വെള്ളം പോയി വെള്ളം പോയി വെള്ളം പോയിട്ട് എല്ലായിടത്തേക്കും എത്തൂട്ടാ. ചെറിയ ഉള്ളി കൃഷി ചെയ്തേക്കണത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാരും വന്നിരിക്കണത്.
അവിടുത്തെ വെള്ളം
ഈ ഈ മുപ്പത് ഏക്കർ സ്ഥലത്തിന്റെ അവകാശി.
നമുക്ക് അവിടെ പോയി വെക്കാം. വെങ്കായൊക്കെ
ഇത് വല്യമ്മടെ ഏക്കറാണോ
ഉം.
തമിഴ്നാട്ടില്. അതന്നെ, അവരാരും വന്ന് നോക്കണ്ട.
അമ്മ, വെങ്കായ കൃഷി കണ്ടിട്ടുള്ള അമ്മയുടെ രണ്ട് അഭിപ്രായം പറയൂ.
ആവോ. വെങ്കായ കൃഷി ഇങ്ങനെയൊക്കെ ചെയ്യണത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ആ.
ഓരോ ചല്ലിക്ക് ഓരോ പൈപ്പ് കൊടുത്തിട്ട് നിറയെ ഇങ്ങനെ നട്ടു വെച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അത് അവര് പരിശ്രമിക്കുന്നു, നല്ലതായിട്ട് പണിയെടുക്കുന്നുണ്ട്.
ഉം.
അതിനനുസരിച്ചുള്ള പ്രതിഫലം അവർക്ക് കിട്ടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുക.
ഉം. ഇനി നമുക്കില്ലേ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും.
ഉം. ചോള ചോളൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടാ.
ആ, ചോളം ചോളം നെക്സ്റ്റ് ചോളം. ആ
ഈ പക്ഷേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മുകളിലേക്ക് മാത്രമായിട്ട് ഒന്നും ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചത്. ഇത് കമ്പില് കമ്പിലായിട്ട് ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ആ ആ ഇതല്ലേ
നല്ല പരിപാടിയാണ്.
കമ്പില് കമ്പിലുണ്ടാ
ആ കമ്പില് കമ്പിലായിട്ടൊക്കെ ചിലതിനൊക്കെ.
വലിപ്പം നനയ്ക്കുന്നുണ്ട്.
കണ്ടില്ലേ?
ആ
ഇവിടെയൊക്കെ ഉണ്ട്
ഉം. ആ ഉം.
കണ്ടാ? ഇതൊക്കെയാണ് കേട്ടാ
ഇത് ചോളല്ലേ മോളെ, കമ്പന്നല്ലേ പറയുന്നതിന്?
ആ കമ്പ്.
കമ്പ. നമ്മൾ നമ്മുടെ നാട്ടിൽ ചോളമൊന്നും പറയൂലോ.
ആ ഏ ചോളം മറ്റേ ചെറുതല്ലേ,
ചോളം.
ചോളച്ചാത് വേറെ.
ആ ചോളപ്പൊരി ഉണ്ടാക്കണ പോലത്തെയാണ് ഇത് കമ്പം.
അതെ, ഞാൻ ചോളെന്ന് പറഞ്ഞു കേട്ടോ, എനിക്കറിയാണ്ട് പറഞ്ഞ കേസ്.
ഇതിലാണ് ഇത് വരുന്നത്.
ആ
പാപ്പക്ക പാപ്പക്ക അതെന്തോന്ന്
പാപ്ലക്കിയ
അമൃതം പൊടിയല്ലേ കുട്ടി തമ്മിലുണ്ടാവും.
പറഞ്ഞിട്ട് വരില്ലേ?
ഞാനൊരു ഇതുണ്ടാവും വിചാരിച്ചിട്ടുണ്ട്.
അതുപോലെ ഇതിന് നിങ്ങളിപ്പോ എന്ത് പേരിട്ടത്?
ആ
മേപ്പത്തില്ല, രണ്ട് മൂന്ന് മേപ്പത്ത് വെറും പൂവ് മാത്രം. മേപ്പത്ത് നെല്ലുമണി പോലെ.
ആ
ഇതൊക്കെ അത് മൂത്ത് നേർത്തല്ല.
ആ പാമ്പൊക്കെ ഉണ്ടാവും.
പിന്നെ എന്താ ഇതിന്റെ കുഴിച്ചിടുക?
ഏ പാമ്പാ?
ഉള്ളിലേക്ക് വേണ്ട പാമ്പ്. കുഴിച്ചിടുക ഇതിന്റെ മുകളിൽ തന്നെ അതെ, വിത്തന്നെ പിന്നെയും
ഏയ് പാമ്പൊന്നും ഉണ്ടാവില്ല.
തന്നെ.
കുഴിച്ചിടുക ഉണ്ടാക്കിയിട്ടൊന്നും.
ഇഷ്ടപ്പെട്ടോ
വെയില് കാരണല്ലേ.
ആ ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ കാണാൻ നല്ല കാഴ്ചകളൊക്കെ തന്നെയല്ലേ.
ചേച്ചി? നമ്മുടെ ഈ ഒരു വെങ്കായ കൃഷിനെ പറ്റി രണ്ട് അഭിപ്രായം പറയൂ.
ഇത് ഞങ്ങളുടെ കൃഷി തന്നെയാണ്.
നണച്ചി നണച്ചി.
ഞങ്ങളുടെ സ്ഥലം തന്നെയാണ് ഇതൊക്കെ.
എന്നറിയോ?
അതെ അതെ.
നമ്മള് വർത്താനം പറഞ്ഞൊക്കെ അതിൽ കേൾക്കില്ലേ?
ഉം, എല്ലാം കേക്കുണ്ട്. ചേച്ചി പറഞ്ഞോ?
ഇങ്ങനെ ഉള്ളിയൊക്കെ ഉള്ളിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് മയില് നോക്ക്, മൂന്ന്.
ആ.
ഇന്ന് പൊങ്കലായ കാരണം എല്ലാരും ലീവിലാണ്.
ഉം. ഇനിയിപ്പൊ ചേച്ചിയാണ് ഇവിടെ കൃഷി ഇറക്കിയെന്ന് പറയോ?
ഇത്
ഏ മയില് നാല്.
മയില് മയിലേ.
അതാ അതാ മയില്. അടേ അവിടെ കിണറുണ്ടിട്ടാ നോക്കിപ്പോണം.
ആ
ഇത് കൂടെ പോ, വഴി കൂടെ.
ഗൈസ്, ഞാൻ മയിലിനെ കാണിച്ചു തരാം കേട്ടോ.
ഇത് എവിടെയും പോയിട്ട് വീഴാ.
ഉള്ളോടെയൊക്കെ നിങ്ങൾ കേട്ടല്ലോ, ഇനി മയിലിനെ കാണാൻ വേണ്ടി പോവാണേ.
നോക്കിപ്പൊടി, അങ്ങോട്ട് പോണ്ട, ഇത് കൂടെ പോ.
ഏ
അച്ഛൻ ഇത് കൂടെ പോ.
നീ അവിടെ കിണറ്
നമ്മളെ സൗണ്ട് കേട്ടിട്ടാണ്. മയില് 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 മയില്. കണ്ടോ കണ്ടോ, മയിലാണ്. ഇതൊക്കെ മയിലാണ് കേട്ടോ. അമ്പോ, ഇവിടെയൊക്കെ വല്ല പാമ്പുണ്ടാണാവോ?
പോതു പോതു, ഇനി നമ്മൾ വരുമ്പോ കാണാം.
കണ്ടാ ആ മയില്, അതൊക്കെ മയിലാണ്. പെൺമയിലാണ് കേട്ടോ. ആ ഇതൊക്കെ വെങ്കായ കൃഷിയാ.
കട്ടിലെന്നെയാ വാചാന്നുള്ളൂ.
ഇതെന്താണെന്നറിയോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്ക് നമുക്ക് പോവേണ്ടി വരും ഗൈസ്. ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കണ്ടില്ലേ, അമ്പോ അടിപൊളി.
എന്തിനത്?
ഇതില് ഇത് മരക്കെട്ടിലാണ് കേട്ടോ ഈ സംഭവം. മരക്കെട്ടിലാണ് നമ്മൾ എടുക്കുക. പണിയായുധങ്ങളാണ് അതൊക്കെ. കണ്ടില്ലേ?
ഇതിന് വല്ല കറണ്ട് അത് ഇതൊക്കെ ഉണ്ടാവൂട്ടാ.
ആ കണ്ടില്ലേ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് വരേണ്ടി വരും. ഇങ്ങനത്തെയൊക്കെ വാതില് കണ്ടാ, വീട്ടു നമ്പറാട്ടാ എഴുതിയിട്ടേക്കണെ. ഇതൊക്കെ എന്താ സാധനം എന്നറിയത്?
ഇത് കിണറ് നോക്കെന്താ
അറിയില്ലേ?
കിണറ് നോക്ക്. ആട്ടല്ലല്ലേ ഇത്.
അങ്ങനെ ഇതാ ഇവിടുത്തെ നല്ല അടിപൊളി വൈബാട്ടാ, ഒന്നും പറയാനില്ല. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി വൈബ്. നമ്മുടെ നമ്മുടെ നാടൊക്കെ പഴയ കാലത്തൊക്കെ ഇങ്ങനെയായിരിക്കണം. അങ്ങനത്തെ ഒരു വൈബിലൂടെയാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഈ ഒരു ഇതാ ഈ സംഭവം, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും നൊക്കളാജി അടിക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്. ഇതെത്ര നമ്മൾ ടൗണിൽ ജീവിച്ചു എന്ന് പറഞ്ഞാലും ഇതുപോലത്തെ ഒരു വൈബ് എന്തായാലും നമുക്ക് കിട്ടില്ല. അത്ര രസമാണ്. പിന്നെ മാനൊക്കെ കണ്ടില്ലേ, അടിപൊളി.